റോസരിയോ വിത്താലെ 2025 ഒക്ടോബർ 23. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം കൃത്യമായി നാം മനസ്സിലാക്കണം. പ്രത്യക്ഷവൽക്കരണം നടന്ന സ്ഥലത്തെ സഭാധികാരികൾ വത്തിക്കാനിലെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ച് വത്തിക്കാൻ സഭാ നേതൃത്വം അംഗീകരിക്കുമ്പോഴാണ് സാർവത്രിക സഭയിലെ വണക്കമായി പ്രത്യക്ഷപ്പെടൽ പരസ്യപ്പെടുത്തുകയുള്ളൂ. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ കുറവിലങ്ങാട് ഉൾപ്പെടെ പരിശുദ്ധ മാതാവിൻ്റെ 2500-ൽ പരം പ്രത്യക്ഷവൽക്കരണം ഉണ്ടായിട്ടുണ്ടെങ്കിലും തിരുസഭ ഔദ്യോഗികമായി അംഗീകരിച്ച് 16 പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച് മാത്രമേ നാം ചിന്തിക്കുന്നുള്ളൂ. പ്രാദേശിക സഭാധികാരികൾ അംഗീകരിച്ചവ വത്തിക്കാൻ നിഷേധിക്കുന്നില്ലെങ്കിലും സാർവത്രിക വണക്കമായി പ്രോത്സാഹിപ്പിക്കുന്നില്ല. പ്രത്യക്ഷവൽക്കരണങ്ങളെക്കുറിച്ചുണ്ടായിട്ടുള്ള പഠനങ്ങളെല്ലാം ക്രോഡീകരിച്ച് 2024 മെയ് 17-ന് വത്തിക്കാൻ വിശ്വാസ തിരുസംഘം Norms for Proceeding in the Discernment of Alleged Supernatural Phenomena എന്ന രേഖ പ്രസിദ്ധീകരിച്ചു. ഈ രേഖ പ്രകാരം ഒരു പ്രത്യക്ഷീകരണത്തിന്റെ ആധികാരികത മനസ്സിലാക്കുവാൻ തിരുസഭ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമതായി, പ്രത്യക്ഷപ്പെടലിനിടെ നൽകുന്ന സന്ദേശങ്ങൾ ക്രിയാത്മകമോ നിഷേധാത്മകമോ എന്ന് പരിശോധിക്കണം. ക്രിയാത്മകവും സഭാവിശ്വാസത്തെ വളർത്താനുതകുന്നതുമാണെങ്കിൽ തിരുസഭ ആ പ്രത്യക്ഷീകരണത്തെ അംഗീകരിക്കുകയും സാർവത്രികമായി അംഗീകരിക്കേണ്ടതാണെങ്കിൽ ആ വിധത്തിലും പ്രാദേശിക തലത്തിൽ വേണ്ടതാണെങ്കിൽ ആ വിധത്തിലും അംഗീകാരം നൽകുന്നു. ഏത് വിധത്തിലുള്ളതാണെങ്കിലും അത്ഭുതകരവും പ്രകൃത്യാതീതവുമായ ഒരു പ്രത്യക്ഷീകരണത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ തുടക്കം കുറിക്കേണ്ടത് പ്രാദേശിക സഭാ നേതൃത്വമാണ്. ഇത്തരത്തിൽ പ്രാദേശിക സഭ നേതൃത്വമെടുത്ത് വത്തിക്കാൻ അംഗീകരിച്ച് പരസ്യവണക്കത്തിന് നൽകിയിട്ടുള്ള പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യക്ഷീകരണമാണ് 1575-ൽ പോളണ്ടിലെ ലെ സാസ് എന്ന സ്ഥലത്ത് നടന്നത്. മരമുറിക്കാരനായ തോമസ് മിഷേലേക്കിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ആ സ്ഥലത്തൊരു ദേവാലയം പണിയാൻ ആവശ്യപ്പെട്ടു. പരിശുദ്ധ അമ്മ തുടർന്ന് തോമസിനോട് പറഞ്ഞു, ഈ സ്ഥലത്ത് തൻ്റെ തിരുസുതനായ ഈശോ ഏറെ ബഹുമാനിച്ചാദരിച്ച് സ്നേഹിക്കപ്പെടുമെന്നും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്ക് ധാരാളം അനുഗ്രഹം ലഭിക്കുമെന്നും പറഞ്ഞു. ആദ്യം തോമസ് ഇത് സ്വീകരിച്ചില്ലെങ്കിലും രണ്ടാം പ്രാവശ്യവും മാതാവ് പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെട്ടപ്പോൾ അത് യാഥാർത്ഥ്യവൽക്കരിക്കപ്പെടുകയും ചെയ്തു. 1752 ബെനഡിക്റ്റ് പതിനാലാമൻ പാപ്പ ഔദ്യോഗികമായി പരിശുദ്ധ അമ്മയുടെ രൂപം ആശീർവദിച്ചു. ഇവിടെ പരിശുദ്ധ അമ്മ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് കൈമാറുന്നത്. ഒന്ന്, തൻ്റെ തിരുസുതനായ ഈശോ പ്രത്യേകമായ സ്ഥലങ്ങളിൽ ആദരിക്കപ്പെടണം. രണ്ട്, പരിശുദ്ധ അമ്മ തൻ്റെ മാധ്യസ്ഥവും അനുഗ്രഹങ്ങളും നമുക്ക് നൽകാൻ തയ്യാറാണ്, നാം ഒരുങ്ങി സ്വീകരിക്കാൻ വരണം. മൂന്ന്, പ്രാർത്ഥനകൾ ശ്രവിക്കപ്പെടും. ഈ സന്ദേശങ്ങൾ സ്വീകരിച്ച് നമുക്ക് അമ്മയിൽ അഭയം തേടാം. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന വഴിയിലൂടെ മുന്നേറാൻ ഞങ്ങളെ സഹായിക്കണമേ. ആവേ മരിയ.